ഒന്നാം സ്ഥാനം നേടുന്ന കന്നുടമയ്ക്ക് പോത്തുപൂട്ട് കണ്ടത്തിലെ മഹാരാജാവും പോത്തുപൂട്ട് മൈതാനത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചു വീരങ്ങളുടെ പടപ്പാട്ട് രചിച്ച പോത്തുപൂട്ടിലെ സുൽത്താൻ അറക്കൽ നസീഫ് വടക്കാങ്ങര സ്പോൺസർ ചെയ്യുന്ന മർഹൂം അറക്കൽ അലവിക്കുട്ടി ഹാജി മെമ്മോറിയൽ ട്രോഫി.
ജിഗറാകെ കല്ലിയായി വിജയി പരവശനായി ഊട്ടലാകെ കടലായി സട സട കുട്ട മുട്ടയായി.
രണ്ടാം സ്ഥാനം നേടുന്ന കന്നുടമയ്ക്ക് തുപ്പുന്ന തൂക്കുകൾ കൊണ്ട് പോരാട്ട കളരികളെ പോർക്കളമാക്കി പോത്തുപൂട്ട് കണ്ടത്തിൽ പോർവിളി മുഴക്കിയോടുന്ന പോത്തുപൂട്ട് പ്രേമി കുത്തനിയിൽ ഖാദർ ഹാജി കുമരംപുത്തൂർ സമ്മാനിക്കുന്ന ട്രോഫി. മൂന്നാം സ്ഥാനം നേടുന്ന കന്നുടമയ്ക്ക് ആഴക്കടലിന്റെ അടിത്തട്ടിൽ നിന്ന് അറ്റം വളഞ്ഞ കൊക്കിട്ടുകുടുക്കി നീന്തിത്തുടിക്കുന്ന മുത്താര മുത്തുകൾ റാഞ്ചിക്കൊണ്ടുവന്ന് രുചിയറിയുന്ന നാവിൻ തുമ്പിലേക്ക് രുചിഭേദങ്ങളുടെ അനിർവചനീയമായ രസമുകുളം ചാർത്തുന്ന ഡോൾഫിൻ ഫിഷ് മാർക്കറ്റ് റാബിക് സൗദി അറേബ്യയിൽ നിന്നും ഷാനവാസ് മാമ്പള്ളി കൊടശ്ശേരി സമ്മാനിക്കുന്ന പടുകൂറ്റൻ ട്രോഫി.
செங்கோடியா செங்காரும்பா நீங்காம உன்னை சேர்த்திருப்பேன்.
നാലാം സ്ഥാനം നേടുന്ന കന്നുടമയ്ക്ക് സ്റ്റൈലും ഗുണമേന്മയും കൈകോർക്കുന്ന വിസ്മയകരമാർന്ന ഫർണിച്ചർ ശേഖരം കൊണ്ട് നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അലങ്കാരത്തിന്റെ നിറച്ചാർത്തണിയിക്കുന്ന ഇറ്റാൽക്കോ ഫർണിച്ചർ കുരുവമ്പലം സമ്മാനിക്കുന്ന ട്രോഫി.
அடியே ஒத்த சொல்லு ஒயில ஓ தவிப்பு போடும் தண்டார ஓசை என் கூட்டம் உடைக்குதடி, இதுல ஓ வாசம் நுழைக்குதடி.
അഞ്ചാം സ്ഥാനം നേടുന്ന കന്നുടമയ്ക്ക് കാൽപന്ത് കളിയിൽ കാണികളുടെ ഹൃദയം കീഴടക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ കേരള ഫുട്ബോൾ അസോസിയേഷന്റെ മികച്ച താരമായി തെരഞ്ഞെടുത്ത ഫുട്ബോൾ പോരാളിയും കന്നുടമയുമായ കാരയിൽ ഷാഹിമോൻ മങ്കടക്കൂട്ടിൽ സമ്മാനിക്കുന്ന ട്രോഫി. ഏറ്റവും നല്ല ചെറുകന്നിന് പോത്തുപൂട്ട് കണ്ടങ്ങളിലെ ഇടിമുഴക്കവും പോത്തുപൂട്ട് പ്രേമികളിലെ ഇടിവെട്ട് താരങ്ങളും പോത്തുപൂട്ട് മത്സരങ്ങളെ ചെങ്കിലെ ചോരയാക്കിയ ചുണക്കുട്ടന്മാരുമായ ദർജ വാട്സപ്പ് ഗ്രൂപ്പ് സമ്മാനിക്കുന്ന ട്രോഫി. ഏറ്റവും നല്ല രണ്ടാമത്തെ ചെറുകന്നിന് കാണികൾ വട്ടമിടുന്ന പോത്തുപൂട്ട് കണ്ടത്തിൽ ആറ്റം ബോംബിന്റെ പ്രകരശേഷിയിൽ പോത്തിന്റെ തേര് തെളിച്ചോടുന്ന കന്നുടമയുമായ പൊറ്റമ്മൽ മജീദ് പപ്പടപ്പടി സമ്മാനിക്കുന്ന ട്രോഫി. ഏറ്റവും നല്ല പൂട്ടിക്കാരന് മലബാറിന്റെ മാസ്മരിക കഥകൾ കേട്ട് പോത്തുപൂട്ട് മൈതാനത്തിന്റെ ഹൃദയഭിത്തികളിൽ പോരാട്ടത്തിന്റെ പൊലിമ തുന്നുന്ന പോത്തുപുട്ട് പ്രേമി അയലക്കര മുഹമ്മദ് അലി കുമരംപുത്തൂർ സമ്മാനിക്കുന്ന ട്രോഫി.
ഏറ്റവും നല്ല മണ്ഡലുകാരന് എവറസ്റ്റിനെ പോലും ചുഴറ്റിയെറിയുന്ന ഉത്സാഹം കൊണ്ട് പൂട്ടുകണ്ടങ്ങളിൽ രാജാവായി വാഴുന്ന അക്കു അലനല്ലൂർ സമ്മാനിക്കുന്ന ട്രോഫി. ഏറ്റവും നല്ല തള്ളലുകാരന് വീരോൽഗ്രഹങ്ങളും ഉന്മേഷവും ആവേശവും കൊണ്ട് പോത്തുപൂട്ട് കണ്ടത്തിൽ പോരാട്ട വീരത്തിന്റെ പടയോട്ടം തീർക്കുന്ന അബു മുറാദ് മാമ്പള്ളി മങ്കടക്കൂട്ടിൽ സമ്മാനിക്കുന്ന ട്രോഫിയും തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച മാട്ര ചൂരക്കാട്ടിൽ പോത്തുപൂട്ട് കണ്ടത്തിൽ വെച്ച് നിരവധി അനവധി ട്രോഫികൾ സമ്മാനിക്കുന്ന ഒരു വെടിച്ചില്ല് പോത്തുപൂട്ട് മത്സരത്തിലേക്ക് മുഴുവൻ കന്നുടമകളെയും പോത്തുപൂട്ട് പ്രേമികളെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.